സ്വജനപക്ഷപാതം. ജനാധിപത്യത്തിൻ്റെ സത്ത തന്നെ ചോർത്തിക്കളയുന്ന ദുഷിപ്പുകളാണ് അഴിമതിയും സ്വജനപക്ഷപാതവും. ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ നാം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് സ്വജനപക്ഷപാതം എന്നത്. അഴിമതിയുടെ മറ്റൊരു തലം തന്നെയാണിത്. അധികാരമോ സ്വാധീനമോ ഉപയോഗിച്ച് തങ്ങൾക്ക് പ്രിയമുള്ള വ്യക്തികൾക്കോ ഒരു കൂട്ടം വ്യക്തികൾക്കോ നേട്ടങ്ങൾ നേടിക്കൊടുക്കുന്നതിനെയാണ് സ്വജനപക്ഷപാതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ്യക്തിബന്ധങ്ങളിൽ മുതൽ സംഘടനാപരമായ ബന്ധങ്ങളിൽ വരെ ഈ പക്ഷപാത സമീപനം കാണാം. വസ്തുനിഷ്ഠമായ യോഗ്യതയോ ന്യായമോ നോക്കാതെ ഇഷ്ടജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതാണ് ഈ പ്രതിഭാസത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം. രാഷ്ട്രീയത്തിൽ ബന്ധുക്കൾക്ക് അമിതമായ പിന്തുണ നൽകുക, ഉന്നത സ്ഥാനങ്ങൾ നൽകുക, ജോലിസ്ഥലത്ത് ബന്ധുക്കൾക്ക് നൽകുന്ന അമിത പരിഗണന, യോഗ്യത ഇല്ലാത്തവർക്ക് ഉയർന്ന പദവികൾ നൽകുക തുടങ്ങിയവ സ്വജനപക്ഷപാതത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഇന്ന് രാഷ്ട്രീയം, തൊഴിലിടങ്ങൾ, സിനിമ, സ്കൂളുകൾ, കായികരംഗം എന്ന് വേണ്ട എല്ലാ മേഖലകളിലും വ്യാപിച്ചിരിക്കുന്നു ഈ വിപത്ത്. ബന്ധുക്കൾ, രാഷ്ട്രീയം, വിശ്വാസം തുടങ്ങിയ ബന്ധനങ്ങളാണ് സ്വജനപക്ഷപാതത്തിലേക്ക് നയിക്കുന്നത്. മക്കൾ രാഷ്ട്രീയം സ്വജനപക്ഷപാതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. കഷ്ടപ്പെട്ട് ജനങ്ങളെ സേവിച്ച് ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ഇടയിലേക്കാണ് രാഷ്ട്രീയക്കാരുടെ മക്കൾ എന്ന യോഗ്യത മാത്രം ഉള്ളവർ വരുന്നത്. മതിയായ അനുഭവമോ കഷ്ടപ്പാടോ അറിയാത്ത അവർക്ക് ജനങ്ങളെ ശരിയായ ദിശാബോധത്തിലേക്ക് നയിക്കാൻ കഴിയുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. തൊഴിലില്ലായ്മ കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ബന്ധുത്വ നിയമനം, പിൻവാതിൽ നിയമനം തുടങ്ങിയ പക്ഷപാത സമീപനങ്ങൾ കേരളത്തിലെ യുവജനങ്ങളിൽ ചെലുത്തിയ സ്വാധീനം വളരെ വലുതാണ്. അർഹമായ അവസരങ്ങൾ കിട്ടാതാകുമ്പോൾ പ്രതീക്ഷകൾ നഷ്ടപ്പെടുകയും അവർ മറ്റു നാടുകളിലേക്ക് കുടിയേറുകയും ചെയ്യുന്നു. രാഷ്ട്രവികസനത്തിന് മുതൽക്കൂട്ടാവേണ്ട യുവജനങ്ങളാണ് മറ്റു നാടുകളിലേക്ക് കുടിയേറുന്നത് എന്നോർക്കുക. അതുപോലെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള പക്ഷപാതത്തിന് ഗോത്രവർഗ ചിന്തയെന്നേ പറയാൻ കഴിയൂ. കഴിവുള്ളവരെ അവഗണിച്ച് അയോഗ്യർ കടന്നു വരുന്നത് കാര്യക്ഷമമല്ലാത്ത പ്രവർത്തികൾക്ക് വഴിവെക്കുകയും സമൂഹത്തിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും വ്യക്തികളിൽ അസമത്വവും അസന്തുലിതാവസ്ഥയും സൃഷ്ടിക്കുകയും ചെയ്യും. മാത്രമല്ല, അത് തൊഴിൽ മേഖലയിൽ അനീതി വളർത്തും. ഒരു ജനാധിപത്യ സമൂഹത്തിൽ വ്യക്തിപരമായതൊഴിച്ച് എന്തിൻ്റെ തിരഞ്ഞെടുപ്പുകളാണെങ്കിലും ജനാധിപത്യ രീതിയിലാവണം.
സ്വജനപക്ഷപാതം എന്നത് വിവേചനത്തിൻ്റെ ഒരു രൂപമാണെന്നറിയുക. അഴിമതിയുടെ അമൂർത്ത ഭാവങ്ങളിലൊന്നായ സ്വജനപക്ഷപാതം സമൂഹത്തിൽ അസമത്വവും സംഘർഷങ്ങളും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിപത്തിനെ തടഞ്ഞേ മതിയാവൂ. നമ്മുടെ പ്രതിബദ്ധത സാമൂഹിക നീതിബോധങ്ങൾക്കെതിരെയാണെങ്കിൽ അത് തിരുത്തപ്പെടുക തന്നെ വേണം. ഒരു സമൂഹത്തിൻ്റെ സമഗ്ര പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് സ്വജനപക്ഷപാതം. കഴിവിനും മികവിനും മുൻഗണന നൽകുന്ന ഒരു സാമൂഹിക സംവിധാനമുണ്ടാകുമ്പോൾ മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകൂ. അതിനായി വ്യക്തിഗതമായും സാമൂഹികമായും ശ്രമങ്ങൾ ആവശ്യമാണ്. ആ ശ്രമങ്ങളിൽ പങ്കാളികളാവാൻ നമുക്കും ശ്രമിക്കാം. നന്ദി.